അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യം ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്തു തരട്ടെ. അതുപോലെ തന്നെ ഒരു രോഗം തന്ന അള്ളാഹുവേ, നീ ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ല നാഥാ. അള്ളാഹുവേ, നിൻ്റെ പരീക്ഷണങ്ങൾ പല വിധത്തിലായിരിക്കും. അള്ളാഹുവെ, നമുക്ക് തരണം ചെയ്യാനും പരിഹരിച്ച് മാറാനും ഉള്ള ഒരു മാറ്റാനും ഉള്ള ഒരു സമയം സന്ദർഭം നീ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണേ അള്ളാഹ്. അതുപോലെ തന്നെ നിൻ്റെ പരിഹാരം നീ ഞങ്ങൾക്ക് ഏകിത്തരണേ അള്ളാഹ്. നിന്നിലേക്ക് നീട്ടുന്ന കൈകൾക്ക് നീ ഉത്തരം നൽകി തരണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളെ പരാജയപ്പെടുത്തല്ല അള്ളാഹ്, വിഷമിപ്പിക്കല്ല അള്ളാഹ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് അതിമഹത്തായ ഒരു അഞ്ച് ദിക്ർ നമ്മൾ ചൊല്ലുക. അതിന് ശേഷം രണ്ട് സലാത്ത് ചൊല്ലി അള്ളാഹുവിനോട് നമുക്ക് നമ്മുടെ ഉദ്ദേശങ്ങൾക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും എളുപ്പത്തിൽ തന്നെ ഫലം കിട്ടുന്നതാണ്. അത് ഞാൻ പറയാൻ പ്രത്യേകിച്ച് കാരണം ഒരുപാട് ആളുകൾ ചൊല്ലി അതിന് പ്രത്യേകിച്ചിട്ടൊരു സമയവും സന്ദർഭമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചൊല്ലേണ്ട സമയം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന കാര്യത്തിന് എന്നില്ല, നമ്മുടെ ഏതാണോ ആവശ്യം, നമ്മുടെ വിലപ്പെട്ട ആവശ്യം എന്താണോ, നമ്മളെ അത്രയും നീറിപ്പോഞ്ഞ് നിൽക്കുന്ന ആവശ്യങ്ങൾ എന്താണോ അത് അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് നമ്മൾ അവതരിപ്പിക്കുക. അതിൻ്റെ അതിൻ്റെ ഉടനെ തന്നെ നമ്മൾ ഈ ദിക്റും ഈ സലാത്തും ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിലേക്ക് എല്ലാം സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹുവെ എത്ര എളുപ്പത്തിൽ നീ നിറവേറ്റിത്ത അള്ളാഹെന്ന് നമ്മൾ അള്ളാഹുവിനോട് ഇരു കൈയും നീട്ടി ദുആ ചെയ്യുക. അതുപോലെ തന്നെ ദുആ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു നമുക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്തു തരാൻ നമ്മൾക്ക് അള്ളാഹും നമ്മൾ മാത്രമുള്ള സമയമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ നമസ്കാരത്തിന് ശേഷം ഏറ്റവും നല്ലത് നമസ്കാരത്തിന് ശേഷം ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ ഒലോടുകൂടി ചെല്ലുമ്പോഴാണ് അതിൻ്റെ തക്കതായ പ്രതിഫലം നമുക്ക് ഉടനടി നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ഇത് ചെല്ലുന്ന സമയങ്ങളിലൊന്നും തന്നെ നിങ്ങൾ യാതൊരു കാരണവശാലും സംസാരിക്കാൻ പാടില്ല, ഫോണ് വന്നാലൊന്നും എടുക്കാൻ വേണ്ടി പാടില്ല. കാരണം നമ്മുടെ ഒരു ആവശ്യം നിറവേറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് അള്ളാഹുവിലേക്ക് നമ്മൾ ചൊല്ലി സമർപ്പിക്കുന്നത്. ആ സമർപ്പണം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ, ആ അമലുകൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമ്മൾ അതിൻ്റേതായ തഖ്വയോടെ നല്ല ഇസ്സത്തോടെ നല്ല വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉടനടി നമുക്ക് പ്രതിഫലം കാണിച്ചു തരും. അപ്പോൾ ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ വീഡിയോയിൽ തന്നെ ദിക്റുകൾ ഉണ്ടാവും. അപ്പോൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നോക്കി ഓതാനും മതി. അതുപോലെ തന്നെ നമുക്ക് ആത്മവിശ്വാസത്തോടെ ഓതുകയാണെങ്കിൽ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹാരം കാണിച്ചു തരും. നമ്മുടെ കൂടെ നമ്മുടെ അള്ളാഹു ഉണ്ട്. നമ്മൾ യാതൊരു കാരണവശാലും നമ്മൾ വേദനിക്കേണ്ടിയോ വിഷമിപ്പിക്കേണ്ടിയോ ഒന്നും വരില്ല. പിന്നെ എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം, അള്ളാഹുവേ ഞങ്ങൾക്ക് യാതൊരുവിധ അസുഖം തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അള്ളാഹ്. അള്ളാഹുവേ, നമസ്കാരത്തിൻ്റെ ഇതൊന്നും തന്നെ നമുക്ക് നമസ്കാരിക്കാൻ കഴിയാഞ്ഞാൽ എത്രയോ വിഷമമാണ്, മാനസികമായിട്ട് നമ്മൾ തകർന്നു പോകും അല്ലേ. നമ്മൾ ഖുർആൻ ഓതാൻ കഴിയാഞ്ഞാലും അതുപോലെ തന്നെ നമസ്കാരത്തിൻ്റെ നമുക്ക് എന്താ പറയുക, നമസ്കരിക്കാൻ പറ്റാത്തൊരു സമയം നമുക്ക് അസുഖം ആയിക്കഴിഞ്ഞാൽ പല കാരണത്താലും നമുക്ക് നടുവേദന, അതുപോലെ തന്നെ പുറം വേദന, എവിടെയെങ്കിലും ഉളുക്കിപ്പോയിട്ടുണ്ടെങ്കിൽ തന്നെ, അതുപോലെ തന്നെ ആരോഗ്യം വല്ലാതെ വീക്കായിട്ടുണ്ടെങ്കിൽ, വല്ലാത്ത വിഷമങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നമസ്കരിക്കാൻ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അതൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവെ ഞങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, അള്ളാഹുവെ ഞങ്ങൾക്ക് വരാനിരിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു തട്ടി ദൂരപ്പെടുത്തി തരണേ അള്ളാഹ്. കടം ഉള്ളവരും കടത്തിനൊരു പരിഹാരം കാണാത്തവരും ഒക്കെ തന്നെ ഇത് ഓത് ചൊല്ലുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരുപാട് കോള് വരുന്നത് കൊണ്ട് ഇതിൻ്റെ ഇടയിലൊക്കെ മെസ്സേജ് വരുന്ന കാരണം ഞാൻ പറയുന്ന വാക്കുകളിൽ ഏതെങ്കിലും ഒരു അക്ഷരം മിസ്റ്റേക്ക് വന്നു പോയിട്ടുണ്ടെങ്കിൽ, മിസ്സിങ് ആകുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ക്ഷമിക്കുക. കാരണം ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വാട്സപ്പിൽ വന്നുകൊണ്ടേയിരിക്കുകയെന്ന് ഞാൻ അതിനൊക്കെ മറുപടി കൊടുത്തിട്ടും വീണ്ടും വീണ്ടും എനിക്ക് കോള് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എന്തെങ്കിലും ഒരു ഒരു അക്ഷരം പോലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ മെസ്സേജ് വരുന്നതിൻ്റെ കൊണ്ട് ഞാനത് കളയുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും പിന്നെ ഈ ഞാൻ പറഞ്ഞിരുന്ന ദിക്ർ നിങ്ങൾ അർത്ഥവത്തായിട്ട് നല്ല മനസ്സിൽ ആത്മവിശ്വാസത്തോടെയും സംതൃപ്തിയോടെയും നമ്മൾ ചൊല്ലുക. അതിനുശേഷം മുത്തുനബിൻ്റെ പേരിൽ രണ്ട് സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് നമ്മളെല്ലാ എല്ലാ കാര്യത്തിനും വെച്ചാൽ എല്ലാ കാര്യത്തിനും തന്നെ നമ്മുടെ ഭർത്താവിനായിട്ടുള്ള എല്ലാ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ച് തരാനും, അതുപോലെ തന്നെ എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും നമ്മളെ മാറ്റി നമ്മളെ രക്ഷപ്പെടുത്തി കിട്ടാനും, അള്ളാഹു എല്ലാ പ്രയാസങ്ങളും നമ്മളിൽ നിന്ന് നീക്കിത്തരാനും, അതുപോലെ തന്നെ നമ്മുടെ അനുഭവിക്കുന്ന മാനസികമായിട്ടും ശാരീരികമായിട്ടും അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കി തുടച്ച് കളയാനും, ഷെറുകളെ അള്ളാഹു തട്ടിത്തിരിച്ച് കളയാനും, അസൂയയും കണ്ണേറും മുസീബത്തും ഒക്കെ വന്നു പെട്ടു പോയിട്ടുണ്ട് അള്ളാഹു തട്ടി ദൂരപ്പെടുത്തി തരാനും, അതുപോലെ തന്നെ ശൈത്താൻ ഇബ്ലീസിൻ്റെ കൂടെ നമ്മൾ പെട്ടുപോയിട്ടുണ്ട് അള്ളാഹു അതുപോലെ തന്നെ നമ്മളെ തട്ടി ദൂരപ്പെടുത്തി നല്ല സാലിഹായ ഇസ്സത്തായ നല്ല നമ്മളെ ഖുർആനിൻ്റെ പാതയിലേക്ക് നമ്മളെ എത്തിക്കാനും ഇൽമുകൾ സ്വീകരിക്കാനും അതുപോലെ തന്നെ അത് ചെയ്യാനുള്ള മനസ്സും സന്മനസ്സും ഒക്കെ കാണിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്ന ഈ ദിക്റുകളൊക്കെ നിങ്ങൾ അതുപോലെ തന്നെ ചൊല്ലുക, അതുപോലെ തന്നെ സലാത്തും ചൊല്ലുക. ഞാൻ സ്ക്രീനിൽ കാണിക്കും എന്തായാലും. അപ്പോൾ നിങ്ങൾ അതുപോലെ നിങ്ങൾ ചെയ്യുകയാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും പരിഹരിച്ചു തരും. ഓരോ കാ സന്ദർഭത്തിലും നമ്മൾ പല കാരണങ്ങളാലും വിഷമങ്ങൾ അനുഭവിക്കും. ഒന്നും വേണ്ട, നമ്മൾ നടക്കുന്ന നടത്തത്തിൽ കാലൊന്ന് തെറ്റിപ്പോയാൽ മതി അല്ലേ? ആ കാലിനൊരു ഒരു അസ്വസ്ഥത വന്നു കഴിഞ്ഞാൽ നമുക്ക് നമസ്കരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാകും. അത്രയും വേദനയൊക്കെ സഹിക്കുമ്പോൾ നമുക്ക് ഒന്നിനും മനസ്സ് വരില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ പലർക്കും ഉണ്ടായിട്ടുണ്ട്, പലരും അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഓരോ കാരണങ്ങളാലും മനുഷ്യന്മാർ വിഷമിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നതെന്ന് ഞാൻ പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങളും അർത്ഥവത്തായ കാര്യങ്ങളാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. കാരണം ഒരുപാട് ആളുകളിലേക്ക് എനിക്ക് വോയിസ് വന്നത് അവർക്കൊക്കെ റിപ്ലൈ കൊടുത്ത് അതുപോലെ അവർ ഓതി അൽഹംദുലില്ലാ ഇത്ത അൽഹംദുലില്ലാ ഇത്ത ഒരു ഒരു സഹോദരി ഒരു സഹോദരനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കച്ചവടം, അതായത് അവർ മീ പിന്നെ ബിസിനസ് ബിസിനസ് ചെയ്യുന്നതിൽ എന്താ പറയുക, തകർന്നു പോകുമോ പരാജയപ്പെട്ടു പോകുമോ എന്നുള്ള സമയത്ത് തന്നെ ഉടനെ എനിക്ക് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. അതുപോലെ ഞാൻ ഓതാൻ വേണ്ടി പറഞ്ഞു കൊടുത്തു. അൽഹംദുലില്ലാ ഇത്താത്ത അതിലൊക്കെ തന്നെ രക്ഷപ്പെട്ട് കിട്ടി. എല്ലാ സംഭവവും വിറ്റ് കഴിഞ്ഞു, നല്ല വിജയത്തിലാക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏറ്റവും ഏറ്റവും വിജയങ്ങളെല്ലാം നമുക്ക് എല്ലാവരുടെയും ജീവിതത്തിലും നൽകി തരട്ടെ. അപ്പം ഞാൻ പറഞ്ഞുതരാം, ഓരോ ആളുകൾക്കും പല മാതിരിയുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുമ്പോൾ നമ്മൾ പല വിധത്തിലും നമ്മൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി നോക്കുക, പലവിധ കാര്യങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി നോക്കുക, പല സൂറത്തുകളും നമുക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മുടെ അറിവിൻ്റെ പരമാവധി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ അതൊക്കെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക. കാരണം നമ്മൾ ചെയ്യുന്നത് എന്തോ നമ്മളൊരു നിയ്യത്ത് വെച്ചിനല്ലോ, നേർച്ച വെച്ചിനല്ലോ അല്ലേ? നേർച്ച നിയ്യത്ത് എന്ന് പറഞ്ഞാൽ രണ്ടും ഒന്നാണ്. അപ്പോൾ അതിന് നിയ്യത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെ പേരിലാണ് നിയ്യത്ത് വെക്കുന്നത്? നമ്മളൊരു വ്യക്തിൻ്റെ പേരിലല്ല അല്ലേ? നമ്മൾ പടച്ച റബ്ബിൻ്റെ പേരിലാണ് നമ്മൾ നിയ്യത്ത് വെക്കുന്നത് അല്ലേ? മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ നിയ്യത്ത് വെക്കുന്നത്. അതുപോലെ തന്നെ പല അമ്പിയ ഔലിയാക്കന്മാർ നബിമാരുടെ പേരിൽ നമ്മൾ നിയ്യത്ത് വെക്കുന്നുണ്ട്. പല സ്ഥല സ്ഥലങ്ങളിൽ നമ്മൾ നിയ്യത്ത് വെക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ തന്നെ അള്ളാഹുവിലേക്ക് നമ്മൾ ആ നിയ്യത്തുകളും നേർച്ചകളും ഒക്കെ എത്തുമ്പോൾ അതിനായിട്ട് നമ്മൾ ഓതാൻ വേണ്ടി നിൽക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുക. കാരണം ഇതൊരു നേർച്ചയെന്നൊരു നെയ്യത്താണ്, ഞാൻ അള്ളാഹുവിലേക്ക് ഞാൻ കടമായി പോകും. ഈ നെയ്യത്ത് കൊണ്ട് നേർച്ച കൊണ്ട് ഞാൻ ചെയ്യുന്ന പ്രവൃത്തി അതുപോലെ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അള്ളാഹു സ്വീകരിക്കില്ല എന്നുള്ള ഉദ്ദേശം നമുക്കുണ്ടാവണം. എന്നെങ്കിൽ മാത്രമേ നമ്മൾ നേർച്ച വെച്ച് നെയ്യത്ത് വെച്ച് ഓതിയതിനെ കൊണ്ട് കാര്യം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഓതിയ ഒരുപാട് ആളുകൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലവും പരിഹാരവും നൽകി കൊടുത്തിട്ടുള്ളത്. അതൊക്കെ എനിക്ക് തിരിച്ച് അവർ പറയുമ്പോൾ എനിക്ക് വല്ലാത്ത എന്താ പറയുക, ആ നമ്മളെ അത്രയും മാത്രം അള്ളാഹു സ്വീകരിക്കുന്നുണ്ടല്ലോ. ഞാൻ ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ നമ്മൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലുള്ള കാര്യങ്ങളാണ്. അത് അവർ ആത്മ അത്രയും മാത്രം ആത്മാർത്ഥ ആത്മാർത്ഥമായിട്ട് അവർ ചെയ്യുന്നത് കൊണ്ടാണ് അവർക്കതിൻ്റെ തക്കതായ സമയത്ത് തന്നെ പ്രതിഫലം അള്ളാഹു നൽകി കൊടുക്കുന്നത്. അപ്പോൾ ചില ഒന്നോ രണ്ടോ ആൾക്കാർ, ഒരു നൂറിൽ ഒരാൾക്കാരെങ്കിലും പറയും നമുക്കതുകൊണ്ടൊന്നും ശരിയായിട്ടില്ല ഇത്താന്ന്. അപ്പോൾ നിങ്ങളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക്, അള്ളാഹുവിൻ്റെ കോടതിയിലേക്ക് അത് വലിയൊരു തടസ്സമായിട്ട് നിൽക്കും. അപ്പോൾ ആ തടസ്സങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം അള്ളാഹുവിലേക്ക് ആ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് അതിന് പ്രായശ്ചിത്തം ചെയ്യുക. ആ പ്രായശ്ചിത്തം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ നേർച്ച വെച്ച കാര്യങ്ങൾ നമ്മൾ ഓതി നോക്കൂ, പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരങ്ങൾ നൽകിത്തരും. കാരണം ഒരു കടം അവിടെ വെച്ചുകൊണ്ട് തന്നെ ഒരു കാര്യത്തിൽ നമ്മൾ തെറ്റ് വന്ന് അവിടെ അവിടെ ഒരു മറയാക്കിക്കൊണ്ട് നമ്മൾ എങ്ങനെ പോകാൻ നോക്കിയാലും ആ പോക്ക് നമ്മൾ ക്ലിയറായിട്ടുണ്ടാവില്ല, അവിടെ തടസ്സങ്ങളേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തെങ്കിലും നമ്മളെ കയ്യിൽ നിന്നോ വായിൽ നിന്നോ പ്രവൃത്തി കൊണ്ടോ കണ്ണുകൊണ്ടോ നാക്ക് കൊണ്ടോ എന്തെങ്കിലും സംസാരത്തിൽ പോലും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ, ഞാൻ അറിഞ്ഞോ അറിയാതെയോ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ് നീ നാളേക്ക് സമ്പാദ്യമായി വെക്കല്ല അല്ലാ. അള്ളാഹുവെ, നീ എനിക്ക് പുറത്തു തരണേ അല്ലാ, ഞാൻ നിന്നിലേക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു അല്ലാ എന്ന് നമ്മൾ അങ്ങോട്ട് ദുആ ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാത്തിനും ഉത്തരം തക്കതായ സമയത്ത് നമുക്ക് നൽകിത്തരും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ ഒരുപാട് ആളുകളിലേക്ക് പറഞ്ഞു കൊടുത്ത് അവർക്കൊക്കെ ഫലം കിട്ടിയ കാര്യങ്ങൾ നമ്മളൊന്നും ചെയ്ത് നമുക്കും ഒരു വലിയ ഫലം കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ മറക്കാതെ നിങ്ങളെല്ലാവരും ഈ ദിക്ർ ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് വെക്കുമ്പം തന്നെ നിങ്ങളത് എടുക്കുക. അപ്പോൾ അത് അതുപോലെ നിങ്ങൾ ചൊല്ലുക. അപ്പോൾ ദിക്ർ ഇതാണ്, അഞ്ച് ദിക്റാണ്. അപ്പോൾ ദിക്ർ ഇതാ കേട്ടോളൂ. ഒന്നാമത്തേത് ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന ദിക്ർ പതിനൊന്ന് തവണ ചൊല്ലുക. രണ്ടാമത്തേത് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ദിക്റും പതിനൊന്ന് തവണ ചൊല്ലുക. മൂന്ന് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ആ ദിക്റും പതി പതിനൊന്ന് തവണ ചൊല്ലുക. നാലാമത്തേത് സുബ്ഹാനല്ലാഹിൽ വബിഹംദിഹി സുബ്ഹാനല്ലാഹുൽ അലീം എന്ന ദിക്റും പതിനൊന്ന് തവണ ചൊല്ലുക. അഞ്ച് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്റും പതിനൊന്ന് തവണ ചൊല്ലിയതിന് ശേഷം സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് എന്ന ദിക്ർ ഏഴ് തവണ ചൊല്ലുക. അതിനുശേഷം ഇബ്രാഹിമിയ സലാത്ത് മൂന്ന് തവണ ചൊല്ലി നമ്മൾ അള്ളാഹുലേക്ക് സമർപ്പിച്ച് നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. നമ്മുടെ എല്ലാ സാലിഹായ ഉദ്ദേശങ്ങളും അള്ളാഹുവെ നീ എത്ര എളുപ്പത്തിൽ നിറവേറ്റി തരണേ അള്ളാഹ്. എൻ്റെ ദിക്റുകളും ദിക്റുകളും സ്വലാത്തുകളും നീ സ്വീകരിക്കണേ അള്ളാഹ്, സാലിഹായ അമരാക്കി സ്വീകരിക്കണേ അള്ളാഹ്. അള്ളാഹുവെ എൻ്റെ സാലിഹായ ഉദ്ദേശമാണ് അള്ളാഹ്, അള്ളാഹുവെ നീ എത്ര എളുപ്പത്തിൽ എനിക്ക് നടത്തിത്തരണേ അള്ളാഹ്. അള്ളാഹുവെ എൻ്റെ ഓത്ത് നീ നിസ്സാരമാക്കല്ലേ അള്ളാഹ്, നീ നല്ല തഖ്വയോടെ ഞാൻ ഓതിയതാണ് അള്ളാഹ്. അള്ളാഹുവെ എൻ്റെ എന്നിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ നീ എനിക്ക് പുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ് എന്നുകൂടി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ സംസാരിക്കുക. അതുപോലെ തന്നെ അള്ളാഹു എൻ്റെ മുന്നിൽ തന്നെ ഉണ്ട് എന്നുള്ള ഉദ്ദേശം മാത്രം വെച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുക. ഈ സലാത്തുകൾക്കും ദിക്റുകൾക്കും എല്ലാം അത്രയും മഹത്വമുള്ളതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഉത്തരം കിട്ടിയതാണ്. അതുകൊണ്ട് ഞാനും ചൊല്ലി എനിക്കും ഉത്തരം കിട്ടിയതാണ്. നിങ്ങളിലെല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തുക. നമ്മുടെ എല്ലാവരുടെയും സാലിയായ ഉദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റി തരട്ടെ. ഒരു തടസ്സങ്ങളും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചു തരട്ടെ. നമുക്ക് വരാനിരിക്കുന്ന എല്ലാ മുസീബത്തുകളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അള്ളാഹു തട്ടി ദൂരപ്പെടുത്തി തരട്ടെ. എല്ലാ ഖൈറിൻ്റെ വാതിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുന്നിൽ തുറന്ന് കാട്ടിത്തരട്ടെ. എല്ലാ സമ്പത്തും വലിങ്ങനെയുള്ള സമ്പത്ത് അള്ളാഹുവെ ഞങ്ങൾക്കൊരു കോട്ടവും തട്ടാതിരി നിലയിൽ നീ ഞങ്ങളെ ആക്കണേ അള്ളാഹ്. അതുപോലെ തന്നെ സമ്പത്തിൽ ഉയർച്ച നീ തരണേ അല്ലാ. അള്ളാഹുവെ, ജോലിയിൽ നീ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ മക്കളെ കൊണ്ട് നീ ഞങ്ങൾക്ക് സമാധാനത്തുള്ള ജീവിതം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസും ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നീ പ്രദാനം ചെയ്തു തരണേ അല്ലാ. അള്ളാഹുവെ, ജീവിതത്തിൽ യാതൊരുവിധ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ലോ നീ ഞങ്ങളെ ഉൾപ്പെടുത്തല്ല അല്ലാ. നീ ഞങ്ങളെ ഏറ്റെടുത്ത് നീ ഞങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, എൻ്റെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ എന്ന് ഇരു കയ്യും നീട്ടി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു ആ സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും ആ ദുആ സ്വീകരിക്കട്ടെ. നാളെ മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാമ. എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടെ കൂടിയിട്ട് ഞാൻ നിർത്തുന്നു.